ഹലോ ഗൈസ്, അപ്പോൾ ഞാനൊരു ഡാൻസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെങ്ങനെ ഒരുങ്ങിയെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ബ്ലഷ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ക്രീം ബ്ലഷാണ്, മറ്റേ ലിക്വിഡല്ല ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ചെറിയൊരു പിങ്ക് ടോൺ ഉണ്ടാവുള്ളൂ, മറ്റേതാകുമ്പോൾ കുറച്ചും കൂടി ഒരു റെഡ് കൂടുതലുണ്ടാവും. പിന്നെ ഐബ്രോ ഫില്ല് ചെയ്യുന്നുണ്ട്. ഐബ്രോ എനിക്ക് കുറച്ചുണ്ട് ഇപ്പോൾ, ഇതിപ്പോൾ ലൈറ്റിൽ കാണുമ്പോൾ തീരെ ഇല്ലാത്ത പോലെ ഉണ്ട്. ഞാനൊരു I shadow പാലറ്റിൽ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരു ട്രാൻസിഷൻ, ഞാനൊരു സ്മോക്കി I പോലെ ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസിഷൻ കിട്ടാൻ വേണ്ടി രണ്ട് ബ്രൗൺ ഷെയ്ഡ്, ഒരു തീരെ ലൈറ്റും പിന്നെ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള രണ്ട് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഫുള്ളായിട്ടൊന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കാജൽ കുറച്ചിങ്ങനെ സ്മഡ്ജ് ചെയ്യുന്ന, നന്നായിട്ട് ഇങ്ങനെ പരന്ന് പോകുന്ന ടൈപ്പ് കാജലാണ് നല്ലത് കേട്ടോ. ഇത് ഹിമാലയയുടെ കാജലാണ്. അപ്പോൾ അത് വെറുതെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഈ ബ്രഷ്, ഇത് മറ്റേ ഐബ്രോ എഴുതാനും അതുപോലെ ചെറുതായിട്ട് സ്മഡ്ജ് ചെയ്യാനൊക്കെ നല്ലതാണ്, ഒരു ആംഗുലർ കൈൻഡ് ഓഫ് ബ്രഷ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് അല്ല സോറി ബ്രഷ് കൊണ്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വലിയ ഷേപ്പൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് അത് മൊത്തത്തിലൊന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയായി കിട്ടും. പിന്നെ ആ വാലൊന്ന് ശരിയാവാൻ വേണ്ടി ഞാൻ വിരലിന്റെ നഖം വെച്ചിട്ട്, നഖം എന്നല്ല, വിരലിന്റെ അറ്റം വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടും. പിന്നെ ഒരു ബ്ലാക്ക് I shadow തന്നെ എടുത്തിട്ട് അതിന്റെ മുകളിലൊന്നും കൂടി ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാലും എല്ലാം ശരിയായിട്ടുണ്ട്. സെയിം തന്നെ മറ്റേ കണ്ണിലും. പിന്നെ നമുക്ക് ഇന്നർ കോർണർ ഒന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ അടിയിൽ കണ്ണിന്റെ താഴെയും ഞാൻ ആദ്യം എടുത്ത ആ ഷെയ്ഡില്ലേ രണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡും പിന്നെ അതിന്റെ ലൈറ്റും, അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നർ കോർണർ ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ വാലിട്ട് എഴുതുന്നൊരു രസമാണല്ലോ. പിന്നെ ഞാൻ കണ്ണിന്റെ അടിയിൽ മാത്രം പൗഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി കൺമഷി പരക്കും, എനിക്ക് ഓൾറെഡി കണ്ണിന്റെ അടിയിൽ പെട്ടെന്ന് പരക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് വിയർക്കും, പക്ഷേ ഓയിൽ അങ്ങനെ വരില്ല. അപ്പോൾ പിന്നെ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിലും താഴെയും. മസ്കാര ഇടുമ്പോൾ തന്നെ കണ്ണ് ഒന്നുകൂടി രസമുണ്ടാവും. പിന്നെ എന്റെ കുറച്ച് ഹൂഡഡ് ഐ ആണ്, അപ്പോൾ അതുകൊണ്ട് കാണാൻ പാടാണ്, കണ്ണടയ്ക്കുമ്പോൾ കാണാനുണ്ടാവും. പിന്നെ ഞാനൊന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു രസം, മുഖമൊക്കെ ഇതായിട്ടിരിക്കട്ടെ. അപ്പോൾ രണ്ട് സൈഡും എന്താ അതുപോലെ അവിടെ മാത്രമേ ചെയ്യണുള്ളൂ, മുകളിൽ ചെയ്യണില്ല. ചെറുതായിട്ടൊന്ന് കോണ്ടോർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം ലിപ് ലൈനർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ലിപ്സ്റ്റിക്ക് തീരാറായി, പക്ഷേ വാങ്ങണം, ഞാൻ മാക്സിമം ഉപയോഗിക്കും. അങ്ങനെ പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, പൊട്ട് ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി മുടി ഇതിൽ കാണുമ്പോൾ കുറച്ച് ഭംഗിയിൽ കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നേരിട്ട് കാണാനും എനിക്കും അത്ര വലിയ സുഖം ഉണ്ടായിരുന്നില്ല. തല കഴുകണം.
ഞാൻ 2-3 ദിവസം കൂടുമ്പോഴേക്ക് തല കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ജസ്റ്റ് നമ്മുടെ സ്ഥിരം ഹെയർ സ്റ്റൈൽ തന്നെ, ഫ്രണ്ടിലോട്ട് 2 സ്ട്രാൻഡ് ഇടുന്നു, ബാക്കി മോൾ ഭാഗത്തുനിന്ന് കുറച്ചെടുത്ത് പിരിച്ചിട്ട് ബാക്കിൽ സ്ലൈഡ് കുത്തി വയ്ക്കുന്നു. അത്രേ ഉള്ളൂ സ്ഥിരം ഹെയർ സ്റ്റൈൽ. പിന്നെ ഇപ്പം ഞാൻ അഴിച്ചിടുന്നതായിട്ട് കാണിക്കുന്നത്, ഞാൻ ഡാൻസ് കളിച്ചപ്പോൾ ഞാനത് ബാക്കി ഫുൾ ഹെയർ ഒന്ന് പിന്നിട്ടിട്ടുണ്ടായിരുന്നു, ബ്രൈഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതാണല്ലോ ഒരു സ്റ്റൈൽ. ഞാൻ ക്ലാസിക്കൽ ഡാൻസറൊന്നല്ല, ഒരു 5-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലെങ്ങാണ്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അരങ്ങേറ്റമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ആഗ്രഹം, ഒരു പാട്ട് കണ്ടപ്പോൾ ഒരു കൗതുകം. പിന്നെ ഇതാ കമ്മലിടണം വളയിടണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ ആ കമ്മല വെച്ച് നോക്കിയത്, പിന്നെ ജിമിക്കി വെച്ചപ്പോൾ, ജിമിക്കി അല്ലെങ്കിലും പണ്ടേ ഒരു വീക്ക്നെസ്സാണ്, ഒരു ഭംഗിയാണ്. ഇത് പണ്ടത്തെ ജിമിക്കിയാണ്, എത്ര കാലമായിന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ ഇതാ റെഡ് വള, ഞാൻ ബ്ലാക്ക് വള എടുക്കാൻ പോയതാണ്, പിന്നെ റെഡ് കണ്ടപ്പോൾ റെഡ് ഇട്ടു. പിന്നെ അത്രയേ ഉള്ളൂ, മേക്കപ്പും ഹെയറും എല്ലാം ഇത്രയേ ഉള്ളൂ. വലിയ വലിയ സിമ്പിൾ ഒരു നാടൻ ലുക്ക്, അത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.